ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ രാവിലെ ചപ്പാത്തി കൊച്ചിന് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്തു വിട്ടു. എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കുക. ചപ്പാത്തി പരത്തി വെച്ചു, മുട്ട അടപ്പയിൽ, പിന്നെ വെജിറ്റബിൾ കറിയാണ് കേട്ടോ, വെജിറ്റബിൾ കുറുമയാണ്. അത് ഇന്നലെ വൈകിട്ടേ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ്. രാവിലെ എല്ലാം കൂടെ വന്ന് കൊച്ചിനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ടേ പറ്റത്തില്ല. കൊച്ചിനെ സ്കൂളിൽ വിടുന്നത് ഞാനല്ല, അവനെ റെഡിയാക്കുന്നതൊക്കെ അവൻ്റെ അച്ഛൻ തന്നെയാണ്. പിന്നെ ഞാനപ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി ടിഫിനാക്കി കൊടുക്കണം. അപ്പം നമുക്ക് ചപ്പാത്തി ചുട്ടാലോ? അപ്പം നമുക്ക് ചപ്പാത്തി ചുടാം. ഓക്കെ, ഭയങ്കര ചൂടാണ് കേട്ടോ. ഈ ഫോൺ വയ്ക്കാനെ കൊണ്ടൊരു സൗകര്യമില്ല. കൂട്ടുകാരെ, ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് പാക്ക് ചെയ്യണം, ടിഫിനകത്തെടുത്ത് വെക്കണം. അപ്പം അതേ മുട്ട പൊളിച്ച് എടുത്തു. നമുക്ക് ചപ്പാത്തിയും കൂടെ, 2 ചപ്പാത്തി കേട്ടോ. അപ്പോൾ ചപ്പാത്തി വെച്ച് ഇനി ബദാമുണ്ട്, അത് കഴുകി എടുക്കട്ടെ. ഇന്നലെ കുതിർക്കാനെ കൊണ്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക. കഴുകി ടിഷ്യൂ വെച്ച് അതിൻ്റെ വെള്ളം തോർത്തിയെടുക്കണം, കാര്യം ടിഫിനകത്ത് വെക്കാനല്ലേ. അപ്പോൾ അതേ ബദാം കണ്ട, ബദാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ടിഫിൻ അടച്ച് വയ്ക്കാം. രാവിലെ പോലീസ് കൊണ്ട് ഇങ്ങനെ അലാറം അടിക്കുന്നത് എന്തിനാണോ? അപ്പോൾ ഇനി നമുക്ക് കറിയും കൂടെ കോരി വയ്ക്കാം. വണ്ടി പിടിച്ചാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയും കോരി വെച്ചു. ഇനി നമുക്ക് ബാഗിനകത്ത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. രാവിലെ ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ വിചാരിക്കും ഇന്നലെയും ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തു ഇട്ടു എന്ന്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ടത് വേറൊന്നുമല്ല, ലൈവ് ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ലൈവ് ഉണ്ട്, എല്ലാവരും വരണേന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് കവറിനകത്ത് കൊണ്ട് വയ്ക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും ഇതുവരെയുള്ള സപ്പോർട്ട് അതേപോലെ തന്നെ ഇനിയും മുന്നോട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്. ലൈവ് ഉണ്ട്, എല്ലാവരും വരണം കേട്ടോ.